നമസ്കാരം. അനന്ത് ശാസ്ത്ര വ്യോമ പ്രതിരോധ മിസൈൽ സംവിധാനങ്ങൾ വാങ്ങുന്നതിനായി ബി ഇ എല്ലിന് മുപ്പതിനായിരം കോടി രൂപയുടെ ടെൻഡർ നൽകിയിരിക്കുകയാണ് ഇന്ത്യൻ സൈന്യം. പാകിസ്ഥാൻ ചൈന അതിർത്തികളിൽ വ്യോമ പ്രതിരോധം ശക്തിപ്പെടുത്തുന്നതിനാണ് അനന്ത് ശാസ്ത്ര എയർ മിസൈൽ ആയുധങ്ങൾ അതിന്റെ സംവിധാനങ്ങൾ വാങ്ങാൻ ടെൻഡർ നൽകിയത്. ഏകദേശം മുപ്പതിനായിരം കോടി രൂപ ചെലവ് പ്രതീക്ഷിക്കുന്ന ഈ പദ്ധതി ഇന്ത്യൻ സൈന്യത്തിന്റെ വ്യോമ പ്രതിരോധ സംവിധാനത്തെ ശക്തിപ്പെടുത്തുമെന്നാണ് പ്രതിരോധ ഉദ്യോഗസ്ഥർ വ്യക്തമാക്കിയിട്ടുള്ളത്. പ്രതിരോധ ഗവേഷണ വികസന സംഘടന വികസിപ്പിച്ച അനന്ത് ശാസ്ത്ര വ്യോമ പ്രതിരോധ മിസൈൽ ടെൻഡർ സർക്കാർ ഉടമസ്ഥതയിലുള്ള ഭാരത് ഇലക്ട്രോണിക്സ് ലിമിറ്റഡിനാണ് നൽകിയത്. ഇത് മുമ്പ് Quick Reaction Surface to Air Missile System എന്നാണ് അറിയപ്പെട്ടിരുന്നത് എന്നാണ് പ്രതിരോധ ഉദ്യോഗസ്ഥർ മാധ്യമങ്ങളോട് പറഞ്ഞത്. ഓപ്പറേഷൻ സിന്ദൂർ പോലുള്ള വ്യോമാക്രമണങ്ങളിലും അനന്ത് ശാസ്ത്രയ്ക്ക് പ്രത്യേക പങ്ക് വഹിക്കാൻ കഴിയുമെന്നാണ് പ്രതിരോധ ഉദ്യോഗസ്ഥർ കൂട്ടിച്ചേർത്തത്. ഇന്ത്യൻ സൈന്യം ഓപ്പറേറ്റ് ചെയ്യുന്ന എം ആർ സാം കൂടാതെ ആകാശ്, മറ്റു ചെറിയ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ എന്നിവയോട് സംയോജിച്ച് പ്രവർത്തിക്കാൻ അനന്ത് ശാസ്ത്ര വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾക്ക് കഴിയും. കൂടാതെ വ്യോമാക്രമണ ഭീഷണികൾക്കെതിരെ പ്രതിരോധം സ്ഥാപിക്കുന്നതിന് ഇന്ത്യൻ വ്യോമസേനയുമായി ചേർന്ന് പ്രവർത്തിക്കാനും കഴിയുമെന്നാണ് പ്രതിരോധ ഉദ്യോഗസ്ഥർ കൂട്ടിച്ചേർത്തത്. മെയ് മാസത്തിൽ ഓപ്പറേഷൻ സിന്ദൂർ പ്രവർത്തനം നടന്നതിന് തൊട്ടു പിന്നാലെയാണ് തദ്ദേശീയ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ വാങ്ങുന്നതിനുള്ള പദ്ധതിക്ക് ഡിഫൻസ് അക്വിസിഷൻ കൗൺസിൽ അനുമതി നൽകിയത്. അംഗീകാരം ലഭിച്ചു കഴിഞ്ഞാൽ ഉടൻ തന്നെ സംയോജന ശേഷിയുള്ള ഈ സംവിധാനം ഇന്ത്യയുടെ പടിഞ്ഞാറൻ, വടക്കൻ അതിർത്തികളിൽ വിന്യസിക്കുന്നതാണ്. അനന്ത് ശാസ്ത്ര വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ വളരെ ചലനശേഷിയുള്ളവയാണെന്ന് പ്രതിരോധ ഉദ്യോഗസ്ഥർ വ്യക്തമാക്കുന്നുണ്ട്. അവയ്ക്ക് ലക്ഷ്യസ്ഥാനങ്ങളെ ട്രാക്ക് ചെയ്യാനും ഹ്രസ്വ ഇടവേളകളിൽ വെടിവെക്കാനും കഴിയുമെന്നാണ് ഇന്ത്യൻ സൈന്യം തന്നെ പറയുന്നത്. ഏകദേശം മുപ്പത് കിലോമീറ്റർ ദൂരപരിധിയുള്ള ഈ സംവിധാനം സേനകൾ നിലവിൽ പ്രവർത്തിക്കുന്ന M R S A M, Akash തുടങ്ങിയവയോടൊപ്പം ചേർന്ന് പ്രവർത്തിക്കുന്നു. മിസൈൽ സംവിധാനത്തിന്റെ പകലും രാത്രിയിലുമുള്ള പ്രവർത്തനങ്ങൾ പരീക്ഷണഘട്ടത്തിൽ പ്രതിരോധ ഉദ്യോഗസ്ഥർ വിപുലമായി വിലയിരുത്തിയിട്ടുണ്ട്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ നാല് ദിവസം നടന്ന പോരാട്ടത്തിൽ പാകിസ്ഥാന്റെ മിക്ക ചൈനീസ് ആയുധങ്ങളും ഡ്രോണുകളും ഇന്ത്യ നശിപ്പിച്ചു. ഇന്ത്യയുടെ എൽ സെവൻറ്റീൻ, സു ഇരുപത്തിമൂന്ന് എന്നീ വ്യോമ പ്രതിരോധ സംവിധാനം ഉപയോഗിച്ചാണ് ഡ്രോണുകൾ നശിപ്പിച്ചത്. ആകാശും എം ആർ എസ് എ എമ്മും ഇന്ത്യൻ വ്യോമസേനയുടെ സ്പൈഡർ, സുദർശൻ എസ് നാനൂറ് വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾക്കൊപ്പം അന്ന് നിർണായക പങ്ക് വഹിച്ചു. പാകിസ്ഥാന്റെ പക്കലുള്ള തുർക്കി, ചൈനീസ് നിർമ്മിത ഡ്രോണുകളെ നേരിടാനായി നിരവധി പുതിയ റഡാറുകൾ, ഹ്രസ്വദൂര വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ, ജാമറുകൾ, ലേസർ അധിഷ്ഠിത സംവിധാനങ്ങൾ എന്നിവയും ഇന്ത്യൻ ആർമി എയർ ഡിഫൻസ് ലഭ്യമാക്കിയിട്ടുണ്ട് എന്നാണ് പ്രതിരോധ ഉദ്യോഗസ്ഥർ വ്യക്തമാക്കുന്നത്. സൈനിക മേധാവി ജനറൽ ഉപേന്ദ്ര ദ്വിവേദിയാണ് സേനയിൽ കൂടുതൽ തദ്ദേശവൽക്കരണം വേണമെന്ന ആവശ്യം മുന്നോട്ട് വച്ചത്. സോറാവർ ലൈറ്റ് ടാങ്കും മറ്റ് വിവിധ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളും ഭാവിയിൽ സൈന്യത്തിൽ ഉൾപ്പെടുമെന്നാണ് അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നത്. News desk, Tatwamayi T V.